ഇനിയിപ്പോ അതിന് ഓർക്ക്
ഇരിക്ക്.
അപ്പൊ അത് ഓർക്ക് നഷ്ടപ്പെടല്ലേ, ഇത് കേട്ടിട്ട് താല്പര്യമുണ്ട്. ആ തുടങ്ങിയ വിഷയങ്ങൾ തീർത്തക്കല്. ഏത് മണങ്ങാണ്ട് പോറടച്ചാൽ മതിയല്ലേ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. എന്താ പറഞ്ഞത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ചില അബ്ദുകളെ ദുആക്ക് ഉടനെ ഇജാബത്ത് കൊടുത്തവനെ പറഞ്ഞേക്കും, അവന്റെ സൗത്ത് എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല. അത് മൂപ്പർ അതിനെ മഫ്ഹൂം കൊണ്ട് പിടിച്ചിട്ട് അടുത്ത് പറഞ്ഞല്ലോ, അതിന് തക്കതായ ഒരു ഹദീസും വന്നതെന്ന് പറഞ്ഞു വിട്ടു. അതുകൊണ്ട് ഫൽ യകുനിൽ അബ്ദു ഖായിഫൻ മിൻ ദാലിക്, അതിനെ തൊട്ട് ഒരബ്ദ് പേടിച്ചിരിക്കണം എന്നാ പറഞ്ഞത്. എന്ത് പേടി? അള്ളാഹു തആലാക്ക് എന്റെ ശബ്ദം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് വേഗം പറഞ്ഞയച്ചതാകുമോ? എപ്പോഴ്? ഇന്ദ തഅജീലി ഇജാബത്തി ദുആഇഹി, അവന്റെ ദുആന്റെ ഇജാബത്ത് വേഗം കിട്ടിയപ്പോ. കണ്ടോ? ഖാല അബൂ മുഹമ്മദ് അബ്ദുൽ അസീസ് അൽ മഹ്ദവി റളിയല്ലാഹു അൻഹു പറയുന്നു, കുല്ലു മൻ ലം യകുൻ ഫീ ദുആഇഹി താരിക്കൽ ഇഖ്തിയാരിഹി, ദുആയിൽ ഒറ്റനായില്ല, അവന്റെ ഇഖ്തിയാറിനെ ഒഴിവാക്കി, വറാദിയം ഇഖ്തിയാരിൽ ഹഖ്, ഹക്കിന്റെ ഇഖ്തിയാർ കൊണ്ട് പൊരുത്തപ്പെട്ടവനും ആയിട്ടില്ലെങ്കിൽ ഫഹുവ മുസ്തദ്റജുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെ കുടുക്കപ്പെട്ടവനാണ്. അത് നല്ല അവസ്ഥയല്ല. എന്തുകൊണ്ട് ദുആക്ക് ഇജാബത്തും കിട്ടി, അവൻ കൊടുത്തത് അവൻ തൃപ്തിപ്പെട്ടതുമില്ല.
വഹുവ മിമ്മൻ ഖീല ലഹു, കാരണം ഇഖ്ദു ഹാജതഹു ഫഇന്നി അക്റഹു അൻ അസ്മാ സൗതഹു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പെട്ടേക്കാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ ഫഹുവ മിമ്മൻ ഖീല ലഹു, അവനെ പറ്റി പറഞ്ഞു ഇഖ്ദു ഹാജതഹു ഫഇന്നി അക്റഹു അൻ അസ്മാ സൗതഹു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പെട്ടേക്കാമല്ലോ. അതുകൊണ്ട് ഫൈദാ കാന ഫീ ദുആഇഹി മഖ്തിയാരിൽ ഹഖ് തആല ലാ മഖ്തിയാരി നഫ്സിഹി, ദുആന്റെ ഇജാബത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്തിയാറിനോടൊപ്പം നീ ഖൈറായി കണക്കാക്കുന്ന തന്നേന്ന് പറയും. ഇന്നത് പോണോന്ന് പറയാൻ പാടില്ല, നഫ്സിന്റെ ഇഖ്തിയാർ വേണ്ട. നകാന മുജാബൻ, അവൻ മുജാബ് തന്നെയാണ്, ഉത്തരം കിട്ടിയവനാണ്. വഇല്ലം യുഅത, സംഗതി കഴിയുമ്പോ കിട്ടിയിട്ടില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞില്ലേ 40 കൊല്ലം കഴിഞ്ഞിട്ടാ കിട്ടിയത്. വല്ല അമാലു ബി ഖവാതിമിഹാ, അമാലെല്ലാം കണക്കൂട്ടേണ്ടത് എന്താണ്? അതിന്റെ ഖാത്തിമത്ത് നോക്കിയിട്ടാണ്. ഇനി ഇജാബത്ത് പിന്താന് നമ്മ അറിയാത്ത ചില ഷുറൂത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം എന്നാണ് മറ്റു കാരണം പറയുന്നത്. നമ്മ ദ്വാരെന്ന് വിചാരിച്ച് ചിലപ്പം വേണ്ട ഷുറൂത്ത് ഒത്തിട്ടുണ്ടാവില്ല. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. വഖത്തകൂനുൽ ഇജാബത്തു മുറത്തബത്തൻ അലാ ഷുറൂത്തിൻ, ഇജാബത്ത് ചില ഷർത്തുകളുമായി തർത്തീബാക്കി വെച്ചിട്ടുണ്ടാവും. ലാ ഇൽമ ലിദ്ദാഇ ബിഹാ, ദ്വാർക്കുന്നോനിക്ക് ആ ഷുറൂത്തൊന്നും അറിയില്ല. അന്നേരം എന്താക്കും? ഫതു അഖറു, ഇജാബത്ത് ബിന്ദും ലിഅദമി വുഖൂഇ ദാലിക, എന്തുകൊണ്ട് ആ ഷുറൂത്ത് ഇല്ലായിട്ടോ ഔ ബാധിയല്ല, ചില ഷുറൂത്തില്ല, ഷുറൂത്ത് നഷ്ടപ്പെട്ട മഷ്റൂത്ത് ഉണ്ടാവൂലല്ലോ. ഉദാഹരണം വദാലിക മിസ്ലു വുജൂദിൽ ഇൽത്തിറാറി, ദ്വാന്റെ ഷർത്തിൽപ്പെട്ടാണത് ഇൽത്തിറാർ ഉണ്ടാവുക. ഇൽത്തിറാറില്ല, ഇവനിക്ക് വലിയ മനസ്സിന് വലിയ അത്യാവശ്യമൊന്നുമില്ല, കിട്ടിയും കിട്ടിട്ടു പോയാലൊരു കല്ല് കിട്ടിയും ഒരു വാങ്ങാന്ന് പറഞ്ഞ മാതിരി ഇൽത്തിറാറൊന്നുമില്ല. അപ്പൊ ഇൽത്തിറാറ് ഷർത്താണ്. എന്താണ്? കിട്ടിയേ പറ്റൂ, കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ആരും ഇല്ല എന്നുള്ള അതാ അല്ലാഹു തആല പറഞ്ഞു. ഖാല അല്ലാഹു തആല അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു, മുൽത്തറിന് ആരാണ് ഇജാബത്ത് ചെല്ലുന്നത് അവനോട് ദുആ ചെയ്താൽ, അള്ളാഹിനെ പറ്റിയാ പറയുന്നത്. അപ്പം ഫറത്തബൽ ഇജാബത്ത അലൽ ഇൽത്തിറാർ, ഇൽത്തിറാറിന്റെ മേലെ ഇജാബത്തിന് ഷർത്താക്കി വെച്ചിട്ടുണ്ട്. അത് ഇല്ലായ്മ കൊണ്ടായിരിക്കാം എന്ത് ഇജാബത്തില്ലാത്തത്. وقال بعض العارفين إذا أراد الله أن يستجيب دعاء عبد, ആരിഫീങ്ങൾ പറയുന്നു ഒരു മനുഷ്യന്റെ ദുആക്ക് ഇജാബത്ത് കൊടുക്കാൻ അല്ലാഹു തആല വേണ്ടുക വച്ചാലി റസഖഹുൽ ഇൽത്തിറാറ ഫി ദുആഇ, ദുആയിൽ ഇൽത്തിറാറിനെ അവൻ കൊടുക്കുന്നതാണ്. അതാണ് വേണ്ട ഷർത്ത് എന്താ കൊടുക്കും. എന്താ ഇൽത്തിറാറ്? വൽ ഇൽത്തിറാറു എന്നത് ലാ യതഹഖഖുൽ ഫീ മിൻ നഫ്സിഹി ഫീ ജമീഇ ഹാലാത്തി, അതെല്ലാ ഹാലാത്തിനും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ കുടുങ്ങിയെന്നേന്ന് പറഞ്ഞിട്ട് വല്ലാത്ത വിഷമാവസ്ഥയിലെത്തലുണ്ടല്ലോ, അതെല്ലാ അവസ്ഥയിലും ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. അങ്ങനെയാണ് മനുഷ്യൻ ജീവിതം തന്നെ ചെയ്യാണ്ടായി പോവില്ല. അപ്പോൾ ദുആക്ക് ഇജാബത്ത് കൊടുക്കാൻ അന്ന് കൊണ്ടുവച്ചാൽ ഉടനെ ഇത്റാന്റെ അവസ്ഥയിലേക്ക് എത്തിക്കും. ആ ഗുഹയിൽ കുടുങ്ങിയ ആളെല്ലാം കണ്ടിട്ടില്ലേ, വേറെ രക്ഷാമാർഗമില്ല. അതാ ഖാല ബഅദുഹും അൽ മുൽത്തറു എന്ന് പറഞ്ഞാൽ ആരാ? അല്ലദീ ഇദാ റുഫിഅ ഇലല്ലാഹി തആല യദഹു, അവൻ അള്ളാഹുവിലേക്ക് കൈയുയർത്തിക്കഴിഞ്ഞാൽ ലം നറ ലിനഫ്സിഹി അമലൻ, എന്റെ കയ്യിൽ ഒരു അമലും ഇല്ലാത്ത പാപം ഞാനാണ് എന്നാ കാണുന്നത്. ഇന്ന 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 അമൽ ചെയ്ത ആളാന്ന് ഓൻക്ക് ഓനെ പറ്റി ബോധ്യം ഉണ്ടാവില്ല, ഒന്നുമില്ല, വെറും പാപ്പ. മുപ്പത് സ്ഥലത്ത് പറഞ്ഞല്ലോ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാ, ഫക്കീറായി വന്നാക്കാ സദക്ക കൊടുക്കരുത് അള്ളാഹ് പറഞ്ഞു, ഹസറാക്കി. അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും സദക്ക കൊടുക്കൂല. എൻ്റെ അടുത്ത് 100 റുപ്യ ഉണ്ടെന്ന് പറഞ്ഞാൽ സദക്ക കൊടുക്കുവോ? ഒന്നുമില്ല എന്ന് പറഞ്ഞാലല്ലേ ഇന്നമ്മ സദഖാത്തു ലിൽ ഫുഖറാ എന്നല്ലേ. വഹാദാ ഹാലുൻ ശരീഫുൻ വമഖാമുൻ മുനീസ്. ഈ ഒന്നുമില്ലായ്മ എന്നുള്ളത് നഫ്സിന് കാണുന്നുണ്ടല്ലോ, അത് വലിയ ഒരു ഹാലാണ്, ഉന്നതമായ ഒരു പദവിയുമാണ്. യഅസുറു അലാ അക്സറിന്നാസ്, ഭൂരിപക്ഷം ആളുകൾക്കും അത് പ്രയാസകരമാണ്. അൽ വുസൂലു ഇലൈഹി, ആ അവസ്ഥയിലേക്ക് എത്തല്. എന്തെങ്കിലും ഉണ്ട് എന്ന് ഓൻ കണ്ടിട്ടുണ്ടാവും. ഫകൈഫ യതഹഖഖു മാ യംബനി അലൈഹി, അപ്പോൾ ഈ ഇൽത്തിറാറ് ഇല്ലായ്മയിൽ നമ്മൾ എടുക്കപ്പെട്ട പിന്നെ അതിന്റെ മുകളിൽ എടുക്കപ്പെട്ട ദ്വാന്റെ കാര്യം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അല്ല വഫിൽ മസ്അലത്തില്ലത്തി ബിഇസ്രി ഹാദാ, ഇതിന്റെ തൊട്ടടുത്ത് വരുന്ന മസ്അല വരാമാണ്. ലാ യുശക്കിക്കന്നക ഫിൽ വഅദി അദമുൽ വുഖൂഇ മൗഊദി വഇൻ തഅയ്യന സമനുഹു. അത് കുറച്ചും കൂടി വിശദീകരണം വരുന്നുണ്ട്. അതാ തംബീഹുൻ അലാ ഹാദൽ മാന. ഇനി സൈഡിലുള്ള നോക്ക്, ക്ഷമാസ കേട്ടതാ എവിടെയാണത്? ആ അതിപ്പം ലായുഷക്കൊക്കെ പുതിയ തുടങ്ങുന്നില്ലേ? തുടങ്ങി എത്തുവോ? ആ കുറച്ചല്ല. ഇനിയെന്താ പറയാൻ പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഅദ് നടത്തി ഇന്നത്, പക്ഷെ അതിന് സമയം നിശ്ചയിക്കുകയും ചെയ്തു. സമയം നിശ്ചയിച്ചിട്ടില്ല, ശ്രദ്ധിക്കുന്നില്ല. സമയം നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴും കിട്ടിയാൽ മതിയല്ലോ. ഇന്ന് 2 മണിക്ക് ഇന്ന് സംഭവിക്കുന്ന ഒരു വഅദ്, ആ സമയം നോക്കിയിരുന്നത് പുലർന്നില്ല. എന്നാ വഅദ് ലംഘിച്ചോന്ന് വിചാരിക്കാൻ പാടില്ല. അന്നേരം നിന്റെ കണ്ണ് പൊട്ടും. ഏത് കണ്ണ്? ഉള്ളിലെ കണ്ണ് പൊട്ടി. അള്ളാഹു തആലയുടെ ഖുൽഫുൽ വഅദ് അള്ളാഹ്ക്കില്ലല്ലോ. അതാ പറയുന്നത് ലാ യുശക്കിക്കന്നക ഫിൽ വഅദി. അള്ളാഹു തആല വഅദ ചെയ്തൊരു വഅദയെ നിന്നെ സംശയത്തിലാക്കരുത്. എന്ത്? അത് വുഖൂഇൽ മൗഊദ്, ആ വാഗ്ദത്തം ചെയ്യപ്പെട്ട കാര്യം സംഭവിച്ചിട്ടില്ല എന്നത് ശക്കിലാക്കാൻ പാടില്ല. വൈൻ തഅയ്യന സമനുഹു, അതിന്റെ സമയം കൃത്യമായി പറഞ്ഞാലും ശരി, കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ എന്താ എപ്പെങ്കിലും സംഭവിക്കാമല്ലോ. കൃത്യസമയം പറഞ്ഞു, എന്നിട്ടും വാദ ചെയ്ത കാര്യം വന്നില്ല, അപ്പം സംശയത്തിലാകാൻ പാടില്ല. അന്നും ചോദിക്കുമോ അന്നെങ്ങനെ എനിക്ക് വാദ ചെയ്യുന്ന നീ അതാണ് കണ്ടിട്ട്. അതാ പറയുന്നത്, അല്ലദീ വഅദക ബിഹി മൗലാക, മൗല നിന്നോട് വാഗ്ദത്തം ചെയ്തു, ഫീ മനാമിൻ, ഒന്നുകിൽ ഉറക്കത്തിൽ സാലിഹായ സ്വപ്നത്തിലൂടെ, ഔ അലാ ലിസാനി മലക്കിൻ, അല്ലെങ്കിൽ ഒരു മലക്കിന്റെ നാവിൽ കൂടി, അവിടെ എല്ലാം മനുഷ്യർക്ക് എത്താലോ. പിന്നെ ഔ ബി ഇൽഹാമിൻ റഹ്മാനിയിൻ, അല്ല റഹ്മാനിയായ ഇൽഹാമോട് ശൈത്താനിയായ വസ്വസത്തല്ല, ഖവാത്തിർ പറഞ്ഞില്ലേ, ഹിയല്ലേ പറഞ്ഞേ, അത് മുഖേനയോ എന്തായി ഒരു വാഗ്ദത്തം വന്നു. അതും മുക്കോയിൽ മൗഹൂദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട കാര്യമൊട്ട് പുലർന്നതുമില്ല. എന്നാൽ വൈൻ തഅയ്യൻ സമനുഹു, അതിന് സമയം നിശ്ചയിച്ചാലും ശരി, ഇതിന്റെ വൈൻകാന സമനുഹു മുഅയ്യനൻ, അതിന് ഉദാഹരണമാ പറയുന്നത് ബി അൻ ഉൽഹിംത, നിനക്ക് ഇൽഹാമ് വന്ന്, അതിന്റെ ഒരു രീതി, അന്നഹു യഹ്സുലു ലക ഫിൽ വഖത്തിൽ ഫുലാനിയി, ഇത്ര മണിക്ക് നിനക്ക് കിട്ടും ഫത്ഹ് കിട്ടും, ഇന്ന ഡേറ്റിന് ഇത്ര മണിക്ക് നിനക്ക് ഫത്ഹ് കിട്ടും എന്ന് പറഞ്ഞാൽ കറക്റ്റേ ഇല്ലേ? അല്ലെങ്കിലോ ഔ യഹ്സുലു ഫിൽ ആമി റഖാഉൻ, അല്ലെങ്കിൽ ഈ കൊല്ലത്തിൽ നല്ല ഒരു സമ്പർ സമൃദ്ധി ഐശ്വര്യം വരും, ഔ കരുതാനിക്ക് എന്തെങ്കിലും അത് ആ നോക്കുമ്പോ ആ സമയത്ത് നോക്കുമ്പോൾ പുലർന്നില്ല. എന്നാൽ ഈ വാഗ്ദത്തം അള്ളാഹു ലംഘിച്ചു എന്നുള്ള സംശയത്തിലേക്ക് എത്താൻ പാടില്ല. എന്തിനാ പറയുന്നത്? അല്ലാ യകൂന ദാലിക്, സംശയിക്കണ്ട എന്ന് പറയുന്നതിന്റെ എന്തിനാണത്? അശക്ക് ഖദ്ഹം ഫീ ബസീറതിക, നിന്റെ ബസീറത്തിനൊരു കോട്ടം വരുത്തിക്കളയും. കൊണ്ടാണ് ആ സംശയം വെക്കല്ല എന്ന് പറയുന്നത്. വൈഹ്മാദൽ നൂരി ശരീരത്തിക്, നിന്റെ കൽബിന്റെ ഉള്ളിലുള്ള നൂറുണ്ടല്ലോ അതിനെ കെടുത്തലായിട്ട് മാറും. രണ്ട് ദോഷം അതിനെ കൊണ്ടുണ്ടാകില്ലേ? ബസീറത്തിന്റെ നൂർ കെടുകയും ചെയ്ത് പിന്നെ ശരീരത്തിന് ആ പ്രകാശം കെട്ടുകയും ചെയ്തു. അതാ നോക്കട്ടെ, ഫമം വഅദഹു മൗലാഹു ശൈഅൻ, മൗലയായ അല്ലാഹു തആല ഒരാൾക്ക് വാഗ്ദാനം ചെയ്തു, വൈകാന മുഅയ്യന സമാൻ, അത് സമയം നിശ്ചയിച്ചുകൊണ്ട് തന്നെ ആയാലും, സുമ്മ ലം യഖഅ ദാലിക്കൽ മൗഊദ്, പിന്നീട് ആ വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യമുണ്ടായില്ല എങ്കിൽ ഫലാ യംബഗി അൻ യുശക്കികഹു ദാലിക, ആ കിട്ടാത്ത കാര്യമുണ്ടല്ലോ നിന്നെ സംശയത്തിലാക്കാൻ പാടില്ല. എന്തില്? ഫീ സിദ്ഖി വഅദി റബ്ബിഹി, റബ്ബിന്റെ വഅദ സാദിഖായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശക്കിലാക്കാൻ പാടില്ല. എന്തുകൊണ്ടാണത്? നിന്റെ വാക്കിൽ ഇതിനെന്തെങ്കിലും ഉപാധി ഉണ്ടാകാം. ലിജവാസി അൻ യകൂന വുഖൂഅ ദാലിക്കൽ മൗഊദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ആ കാര്യത്തിന്റെ പുലർച്ചെ ആകൽ ജായിസാണ്. മുഅല്ലഖൻ അലാ അസ്ബാബിൻ വശുറൂത്തിൻ, ചില അസ്ബാബിന്റെ മേലെയും ഒരു ശുറൂത്തിന്റെ മേലെയും ബന്ധിച്ച് വെച്ചിട്ടുണ്ടാവും. അത് ഇസ്തഗ്സറൽ ഹഖ് സുബ്ഹാനഹു വ തആല എന്താ അല്ലാഹ് മാത്രം ബിഇൽമിഹാ ദൂനൽ അബ്ദി, അബ്ദിനറിയില്ല. എന്നും ചോദിക്കും, അല്ല മാത്രം ഒളിപ്പിച്ച് വെച്ച് അബ്ദിനെ അറിയിക്കാത്ത എന്താ? ഹിക്മത്തിൻ യുരീദുഹ, അത് ഒളിപ്പിച്ച് വെക്കുന്നതിൽ അള്ളാഹു എന്തോ ഹിക്മത്ത് കണ്ടിട്ടുണ്ടാവും. ഉദാഹരണം, വമിൻ ഹാദൽ ഖിസ്മി മാ യഖഉ ലിബഅദിൽ ഔലിയാ, ഔലിയാക്കളിൽപ്പെട്ട ചിലർക്ക് സംഭവിച്ച ഒന്നുണ്ട്. അൻ യുഖ്ബിറ ബി അന്നഹു യഹ്സുലു ഫി ഹാദൽ ആമി കദാ, ഇന്ന കൊല്ലം ഇത്രാമത്തെ കൊല്ലത്തിൽ ഇന്നതുണ്ടാകും എന്ന് ആദ്യം തന്നെ ഓർക്കൊരു വേദ ചെയ്തു. സുമ്മ ലാ യഹ്സുലു, നോക്കുമ്പോ അത് കിട്ടിയില്ല. അപ്പൊ ഫയഖഉ ബഅദുൻ നാസി, അപ്പൊ ജനങ്ങൾ എന്താ പറയുക, എന്താ ഔലിയാടാ ഇവൻ ഔലിയ, ഇവനെ ഔലിയാന്ന് വിചാരിച്ചാ പിന്നെ വേറെ ചീത്ത പറയുന്നത്. അപ്പൊ ഫയഖഉ ബഅദുൻ നാസി ഫി അറാദിഹിം, ആ പറഞ്ഞ ഔലിയാക്കളുടെ കാര്യത്തിൽ അത് അഭിമാനത്തിൽ എന്താക്കും, ചിലർ കൈകടത്തും, ഇത് കുറ്റം പറയും. അത് അങ്ങനൊന്നും ആക്കിക്കല്ല എന്നാ പറയും. ആ കുറ്റം പറയലോടുകൂടി ഇവനെ കണ്ടുമുട്ടി. വമിൻഹു മറ്റൊരു സംഭവം വരട്ടെ, മാ ബകാലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാമൽ ഹുദൈബിയ, ഹുദൈബിയ നടന്ന കാലത്ത് അതെന്താന്ന്, ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യ ബിൽ ഹഖി ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ആമിനീന മുഹല്ലിഖീന വമുഖസ്സിരീന മുഹല്ലിഖീന റുഖൂസ വമുഖസ്സിരീൻ, മുടി കളഞ്ഞവരുണ്ട്, മുടി വെട്ടിച്ചവരുണ്ട്. ആ രൂപത്തിൽ മസ്ജിദുൽ ഹറാമിലേക്ക് കയറുന്നെന്താക്കി സ്വപ്നം കണ്ടു. അക്കൊല്ലം എന്തായി പുറപ്പെട്ടിട്ട് ഹുദൈബിയയിലെത്തിയപ്പം കുഴപ്പമായി, ശത്രുക്കൾ വന്ന് തടഞ്ഞ്. അങ്ങനെ ഹുദൈബിയ സന്ധി ഉണ്ടായി. എന്നിട്ടോ അടുത്ത കൊല്ലം ഇപ്പം തിരിച്ചു പോകണം, അടുത്ത കൊല്ലം വന്നാൽ മതി. എന്റെ തഹലുലായിട്ട് പോയല്ലോ, എന്തിന്റെ തഹലുലാണ് ഇപ്പൊ നടത്തിയത്? അതപ്പോ സാർ അല്ലേ? അപ്പോ ചില സഹാബികൾ ചോദിച്ചല്ലോ, നമ്മൾ പള്ളി കയറി തവാഫ് ചെയ്തൊക്കെ അവിടെ ഇക്കൊല്ലം കയറുന്നതിൽ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഏതെങ്കിലും അവസരത്തിൽ കയറുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതാ പറയുന്ന. അപ്പൊ അക്കണ്ട കൊല്ലം കയറിയിട്ടില്ല, കരാർ ചെയ്ത് പിരിയേ ചെയ്തത്. അതാ മിൻ ഇഖ്ബാരിഹി ലിസ്സഹാബത്തി റളിയല്ലാഹു അൻഹുവിന് വിവരം കൊടുത്തു ബിൽ ഫത്ഹി, ഫത്ഹ് കൊണ്ട് അതായത് മക്ക പൊഞ്ഞിട്ടുന്നു. സുമ്മ ലം യഹ്സുൽ ഫീ ദാലിക്കൽ ആം, അക്കൊല്ലം നടന്നിട്ടില്ലല്ലോ, പക്ഷെ അക്കൊല്ലം തന്നെ നടക്കുമെന്ന് കണ്ടിട്ടാണ് പുറപ്പെട്ടത്.
ബൽ ഫി ആമിൻ ബഅദഹു, ആ കൊല്ലത്തിന്റെ പിറ്റേത്തെ കൊല്ലമാണ് എന്താക്കിയത് ഉംറത്തുൽ ഖദാ എന്നതിന് പേര്. അപ്പൊ അത് ഖദാ വീട്ടേണ്ടതില്ല. അതിന്റെ അർത്ഥം എന്താ കൊണ്ട് പറഞ്ഞത്? ഒരു ഉംറ നിർവഹിക്കൽ എന്നേ അർത്ഥം കൊടുക്കണ്ടോ, ശറഇയായ ഖദാ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഈ ഫവാത്ത് ഹിസാർ എന്ന് പറഞ്ഞാൽ ശത്രുക്കളോ രോഗങ്ങളോ മറ്റോ തടഞ്ഞിട്ട് ഇഹ്റാം പൂർത്തിയാക്കാതെ വന്നാൽ എന്താക്കും? ഈ ഹെസാറിന് വേണ്ടിയിട്ട് അറുത്തിട്ട് തഹല്ലുലാവും, ഓന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് അതും അള്ളാഹ് വിട്ടിട്ടില്ല. അപ്പൊ പിറ്റത്തെ കൊല്ലം എന്താണ്? ഒരു ഉംറ നിർവഹിക്കൽ എന്ന അർത്ഥത്തിനാണെന്നല്ല പറഞ്ഞത്. ഒരാഗ്രഹമുണ്ടല്ലോ അതാ. അപ്പം ഫഇദാ ഖത്തറ ലിൽ മുരീദി ഖാതിറുൻ റഹ്മാനിയുൻ, ഒരു മുരീദിന് റഹ്മാനിയായ ഖാത്തിർ വന്ന് ഔ മലക്കിയൻ അല്ല മലക്ക് മുഖേന പറഞ്ഞല്ലോ. സുമ്മ ലം യഹസുൽ മുഖ്തലാഹു, ആ കണ്ട മുഖ്തല അനുസരിച്ച് ഇവിടെ പുലർന്നില്ല. എന്നാൽ ലാ യംബഗി അൻ യശുക്ക, സംശയിക്കാൻ പാടില്ല. ഫീ ഹുസൂലിൽ മൗഊദ്, ആ വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യം സംഭവിക്കുന്ന വിഷയത്തിൽ സംശയിച്ചിരിക്കാൻ പാടില്ല. ഏതെങ്കിലും അവസരത്തിൽ പുലരും. ബൽ യംബഗി അൻ യഅരിഫ ഖദ്റഹു, ഇവൻ ഇവന്റെ ഖദ്ർ മനസ്സിലാക്കണം. പറഞ്ഞപാട് പുലരാൻ പറ്റുന്ന ആളായിക്കൊള്ളുന്നില്ലല്ലോ ഇവന്. എന്നിട്ടോ വയതഅദ്ദബ മഅ റബ്ബിഹി, റബ്ബിനോടൊപ്പം അദബ് പാലിച്ച് നിൽക്കുക. വയസ്കുന ഇലൈഹി, അന്റെ അള്ളാഹുവിലേക്ക് അണയുക. എന്തിനെ? ഫീമാ വഅദഹു ബിഹി, എന്തുകൊണ്ടാണോ വാഗ്ദാനം ചെയ്തത് അതിന് ആ റബ്ബ് എങ്ങനെ ഏതെങ്കിലും അവസരത്തിൽ അത് പൂർത്തിയാക്കി തരും. വലാ യതശക്കക ഫീ ദാലിക, അതിൽ സംശയം പ്രകടിപ്പിക്കരുത്. വലാ യതസൽസലു ഇഅ്തിഖാദുഹു, അവന്റെ ഇഅ്തിഖാദ് ഇളകാനും പാടില്ല. ഫമൻ കാന കദാലിക്, അങ്ങനെ നിന്നാലോ ഫഹുവ ആരിഫും ബില്ലാഹ്, അവൻ അള്ളാഹിനെ കൊണ്ട് ആരിഫാണ്. സാലിമുൽ ബസീറ, ബസീറത്ത് രക്ഷപ്പെട്ട്. അത് കിട്ടിയ മുസന്നിഫ് പറഞ്ഞത് സംശയിച്ചാ ബസീറത്ത് പൊട്ടും. അപ്പൊ സംശയിക്കാത്ത ആളാവുമ്പോ ബസീറത്ത് രക്ഷപ്പെട്ട് പൊട്ടാട്ട്. അതുപോലെ മുനവ്വറൽ ശരീരത്ത്, അതെന്തിന്റെ വാക്യാന്ന്? ഇഹ്മാദൽ നൂരി ശരീരത്തിക്കന്റെ കണ്ടില്ലേ? വഇല്ല, സംശയിച്ചു പോയെങ്കിലോ ഫഅലൽ അക്സാണ്. എന്താണ് അക്സ്? ഖദ്ഹം ഫീ ബസീറത്തിക്കാകും വഇഹ്മാദൽ നൂരി ശരീരത്തിക്കാകും. ശരിയല്ലേ? എന്നാ ആ കുട്ടി മറ്റേ ചില കുറച്ചേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഫുത്ഹലൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ഡേറ്റ് തീരുമാനിക്കണം. അതല്ല യുശക്കിക്കന്നക ഫിൽ വഅദി അദമ വുഖൂഇൽ മൗഊദി വഇൻ തഅയ്യന സമനുഹു ലിഅല്ലാ യകൂന ദാലിക ഖദ്ഹൻ ഫീ ബസീറതിക വഇഖ്മാദൻ ലിനൂരി സരീറതിക എന്ന് പറഞ്ഞില്ലേ? അത് തുടങ്ങുന്ന അൽ ഹഖ് സുബ്ഹാനഹു വ തആല ലാ യുഖ്ലിഫുൽ മിആദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വഭാവം എന്താണ്? ഖുൽഫുൽ വഅദ് ഉണ്ടാവൂല എന്ന് ആദ്യം തീരുമാനിച്ചു വെക്കണം. അതാണ് നമ്മളെ ബേസ്. അപ്പം ഫമൻ വഅദഹു മൗലാഹു ശൈഅൻ, മൗലജാജ അല്ലാഹു തആല വലാക്ക് വഅദ ചെയ്ത് എന്തെങ്കിലും, വഇൻകാന മുഅയ്യന സമൻ, സമയം നിശ്ചയിച്ചുകൊണ്ട് തന്നെ ആവട്ടെ, സുമ്മലം തഖ്യഖ ദാലിക്കൽ മൗഊദ്, പിന്നെ വാഗ്ദാനം ചെയ്ത അത് പുലർന്നില്ല. ഫലാ യംബഗി അൻ യുശക്കഹു ദാലിക, ആ പുലരായ്മ എന്നൊരു സംഗതി ഉണ്ടല്ലോ, അത് ഇവനെ ശക്തിയിലാക്കാൻ പാടില്ല. എന്തിൽ ഫീ സിദ്ഖി വഅദി റബ്ബിഹി, റബ്ബിന്റെ വഅദ സാദിഖാണ് എന്ന വിഷയത്തിൽ സംശയിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ലിജവാസി അൻ യകൂന വുഖൂഉ ദാലിക്കൽ വഅദ്, ആ ചെയ്യപ്പെട്ട വാഗ്ദാനം സംഭവിക്കലുണ്ടല്ലോ. ആവാ മുഅല്ലഖൻ അല അസ്ബാബിൻ വശുറൂത്തിൻ, ചില അസ്ബാബിന്റെ മേലോ ഷുറൂത്തിന്റെ മേലോ ബന്ധപ്പെട്ട് കിടക്കുന്നു. എങ്ങനത്തെ ഷുറൂത്ത്? ഇസ്തഅസറൽ ഹഖ് സുബ്ഹാനഹു വ തആല ബിഇൽമിഹ, അതിന്റെ അറിവ് കൊണ്ട് അല്ലാഹു തആല മാത്രം പ്രത്യേകമാണ്, ദൂനൽ അബ്ദിന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഫഅലൽ അബ്ദി അൻ യഅരിഫ ഖദ്റഹു വയതഅദ്ദബ മഅ റബ്ബിഹി. ഇപ്പം പറഞ്ഞന്നെ അവനവന്റെ ഖദ്ർ മനസ്സിലാക്കാൻ, ഞാൻ അള്ളാഹുടെ വലിയ ആളൊന്നും ആയിട്ടില്ല, ആ പാപാണ്. എന്നിട്ട് അദബ് പാലിക്കുക. വയസ്കുന ഇലൈഹി ഫീമാ വഅദഹു ബിഹി, റബ്ബ് വാഗ്ദാനം ചെയ്തതിൽ അടങ്ങിയിരിക്കുക. വയത്മഇന്ന ഇലൈഹി, അതിലേക്ക് മനസ്സ് സമാധാനിക്കുക. വലാ യതശക്കകു ഫീ ദാലിക വലാ യതസൽസലു ഇഅ്തിഖാദുഹു. ഇപ്പം പറഞ്ഞന്നെ ഫമൻ കാന അലാ ഹാദൽ വസ്ഫി, ഈ വസ്ഫ് അനുസരിച്ച് ഒരാൾ നിന്നാ ഫഹുവ ആരിഫും ബില്ലാ സാലിമുൽ ബസീറ മുനവ്വറു സരീറ. വഇല്ലാ, ഇല്ലെന്ന് പറഞ്ഞാലോ സംശയിച്ചു നിന്നാ ഫഅലൽ അക്സ്, കണ്ണ് ബസീറത്ത് പൊട്ടുകയും ചെയ്യും, നൂറ് നഷ്ടപ്പെടുകയും ചെയ്യും. വരാൻ വൈകിപ്പല്ലോ മക്കളെ. ഇനി നല്ലൊരു വിഷയം പറയാൻ പോകുന്നത്, ചില രോഗങ്ങളോ എന്തെങ്കിലും കാര്യമായിട്ട് പല മുസീബത്തെല്ലാം മന്ത്രം എന്താക്കി, ചില അമലെല്ലാം മുടങ്ങി നിന്നിരിക്കുന്ന നിൽക്കാൻ കഴിയുന്നില്ല, പതിലാ കണിക്കുന്ന കണിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ പറയാം അമല് മുടങ്ങും. അമല് മുടങ്ങുമ്പോ എന്താക്കണം? എന്താകല് അത് ഈ പരീക്ഷണങ്ങളെ കൊണ്ട് അള്ളാഹു താല അമലിന്റെ സ്ഥാനത്ത് നിന്റെ ദോഷങ്ങൾ പൊറുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി സബൂറാക്കി നിൽക്കണം. അമൽ മുടങ്ങില്ലൊന്ന് കാണണ്ടാം. അതാ മുപ്പറ പറയാൻ പോകുന്നു. ഇദാ ഫതഹ ലക വിജ്ഹത്തൻ മിന തഅറുഫി ഫലാ തുബാലി മഅഹ അൻഖല്ല അമലുക. കാരണം ആ ബലാഗ് തന്നത് അള്ളാനെ മനസ്സിലാക്കാൻ വേണ്ടി നിന്നിലേക്ക് അള്ളാനെ വെക്കുന്ന ഉള്ളതാണ്. അമല് എന്നുള്ള നിന്റെ ഗൈബും നിന്റെ നോക്കി കുറച്ച് അള്ളയിലേക്ക് കൊടുക്കുന്നതാണ്. നീ അള്ളാഹ് കൊടുക്കുന്ന കുറച്ചും അള്ള നിനക്ക് തന്നു നോക്കിയാലേ അള്ളാഹ് തന്നതാ വലുത്. അതാ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഡേറ്റ് എപ്പാക്കുന്നു? മറ്റന്നാളെ ബുധനാഴ്ച തങ്ങളവിടെ പാസ്സാക്കിയിട്ടില്ലെങ്കിൽ ബുധനാഴ്ച ആക്കാൻ കഴിയും, അല്ലെങ്കിൽ അടുത്ത ബുധനാഴ്ച. അല്ല ബുധനെ ആർക്കും ഒഴിവില്ലെന്നല്ലേ പണ്ട് പറഞ്ഞത്. അല്ല മുമ്പ് പറഞ്ഞ് ബുധനാകുമ്പോ എല്ലാവർക്കും സുഖലാന്ന് കണ്ട് തിങ്കളാക്കണം എന്നിട്ട് തിങ്കളിലേക്ക് മാറ്റി. ഈ തിങ്കളാക്കാൻ പറയും ബുധനാക്കണം. ഇപ്പൊ നമുക്കൊന്നും ഇങ്ങനെ സുഖലാക്കാൻ കഴിയായിട്ടെനിക്കുന്നു. ഈ എല്ലാ ഐറ്റങ്ങളാവുമ്പോ നമ്മൊരു സിയാറത്താടെ എഴുതിയിട്ടുണ്ട്, അത് പോകുന്നതിന് തിങ്കളാഴ്ച കഴിയില്ല.
പാതിവയ്ക്ക് നിർത്തലും ചാടിപ്പോക്കൊന്നും പറ്റൂല. അത് തന്നെ പണ്ടേ തീരുമാനിച്ചു. ആ മതിയാക്കില്ല അല്ലെ? പിന്നെ നമുക്കെന്നാ ആ മുത്താലേത് തീർക്കല് നമ്മളെ കടമയാകും. അത്ര തന്നെ നല്ല തന്നെ. സമയം ഇതുപോലെ തന്നെ തീരുമാനിക്കാം. പിന്നെ ഷമ്മാസിനെപ്പം ഇടങ്ങാറാക്കിയാലേ ശരിയാവുള്ളൂ. എന്നിട്ട് നമ്മളെ മറ്റേ നമ്മളെ ആ തല്ലിപ്പുള്ളി വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എന്നിട്ട് ഒരു ഡോക്ടറെ വണ്ടി പൈപ്പ് വാങ്ങിയിട്ട് വന്നു. അപ്പൊ അയാൾക്ക് ഇപ്പം മഗ്‌രിബ് തിരിച്ചു കൊടുക്കണം തന്നെ. അപ്പൊ വഅലൈക്കും لا يشككنك في الوعد عدم وقوع الموعود وإن تعين. അപ്പൊ ഏതാ ഡേറ്റ് ആക്കുന്ന നിങ്ങൾ തീരുമാനിക്ക്. എനിക്കിപ്പോ ഈ ബുധനാഴ്ച തങ്ങളാട തുടങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വരാൻ കഴിയില്ല. ഓർക്ക് ബുധൻ തന്നെ കൊടുത്തു. അയ്യ ബുധനും കാണാം.